Sukhamodevi latest promo വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുഖമോദേവിയിൽ ഒരു വമ്പൻ വഴിത്തിരിവ് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥന് പകരം, സിദ്ധാർത്ഥൻ ഇപ്പോൾ ജയിലിലാണല്ലോ, അപ്പോൾ അതിന് പകരം ഒരു MLA എന്നത് നമ്മുടെ ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമാണല്ലോ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ബലരാമന് പകരം ചേച്ചി വേണം ചേട്ടന് പകരമായിട്ട് മുൻനിന്ന് ഈ ഇലക്ഷന് പങ്കെടുക്കാനെന്ന്. അപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ ചന്ദ്രമതി പോവാൻ പോവുകയാണ്. അതായത് അടുത്ത MLA സ്ഥാനത്തേക്കാണ് നമ്മുടെ ചന്ദ്രമതി മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ തനൂജയും ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ തന്നെയുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ മേരി തോമസ് സിദ്ധാർത്ഥനെ കണ്ട് മാപ്പൊക്കെ പറയാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മേരി തോമസ് ഇതിനെതിരെ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? ഇനി നമ്മുടെ മേരി തോമസ് ആയിരിക്കുമോ ചന്ദ്രോത്ത് വീടിന് രക്ഷകിയായിട്ട് വരാൻ പോകുന്നത്? മേരി തോമസ് എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്ത് കൂട്ടുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയായിരിക്കും? മേരി തോമസ് എല്ലാ കാര്യങ്ങളും നമ്മുടെ സിദ്ധാർത്ഥനോട് തുറന്ന് പറയുന്നുമുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.